നമസ്കാരം. ആഗോള AyyappaSangamamത്തിന്റെ പേരിൽ Pamba യിൽ പന്തലുകൾ ഉയർന്നപ്പോൾ അത് ദുരിതത്തിലാക്കിയത് കന്നിമാസ പൂജയ്ക്ക് തൊഴാനെത്തിയ ഭക്തരെ തന്നെയാണ്. Pamba യിലെ 176 ടോയ്ലറ്റ് ബ്ലോക്കുകളിലേക്കുള്ള വഴി അടച്ചുകൊണ്ടാണ് പന്തൽ നിർമ്മാണം എന്നാണ് പരാതി. ഇപ്പോൾ Pamba യിൽ നിന്നുള്ള ദൃശ്യങ്ങളും നമുക്ക് ലഭ്യമായിരിക്കുന്നു. അതനുസരിച്ച് ഈ ടോയ്ലറ്റ് ബ്ലോക്കിലേക്ക് പോകാനുള്ള വഴി കെട്ടിയടച്ചുകൊണ്ടാണ് പന്തൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നലെ കന്നിമാസ പൂജയ്ക്കായി ഇന്നലെ വൈകുന്നേരം Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്ര നട തുറന്നിരുന്നു. ഇതിനെ തുടർന്ന് വൻ ഭക്തജന തിരക്കാണ് അനുഭവപ്പെടുന്നത്. ഇന്ന് കന്നിമാസം 1 ആണ്. ഈ 1-ാം തീയതി തൊഴാനായി നിരവധി ഭക്തരാണ് Pamba യിൽ എത്തിയിട്ടുള്ളത്. പക്ഷേ ഇവർക്ക് Pamba യിലെ ടോയ്ലറ്റ് ബ്ലോക്കുകൾ ഉപയോഗിക്കുന്നതിന് വൻ തടസ്സം നേരിടുന്നു എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ അറിയാൻ കഴിയുന്നത്. ഈ പന്തൽ നിർമ്മാണം ടോയ്ലറ്റ് ബ്ലോക്കുകൾ പൂർണ്ണമായും കെട്ടിയടച്ചുകൊണ്ട് അല്ലെങ്കിൽ അതിലെ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി തടസ്സപ്പെടുത്തിക്കൊണ്ടാണ് ഈ പന്തൽ നിർമ്മാണം നടന്നിരിക്കുന്നത് എന്നാണ് ഇപ്പോൾ Pamba യിൽ നിന്നുള്ള ദൃശ്യങ്ങൾ സൂചിപ്പിക്കുന്നത്. ഈ ആഗോള AyyappaSangamam നടത്തിപ്പുമായി കഴിഞ്ഞ ദിവസം തന്നെ കോടതി ചില നിരീക്ഷണങ്ങൾ പറഞ്ഞിരുന്നു. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഭക്തർക്ക് തടസ്സമുണ്ടാകുന്ന രീതിയിലൊന്നും ഈ അയ്യപ്പ സംഗമത്തിൽ ഉണ്ടാകരുത്. പ്രത്യേകിച്ചും ഈ കന്നിമാസ പൂജയ്ക്ക് നട തുറന്നിരിക്കുന്ന വേളയിൽ അവർക്ക് ദർശനത്തിനോ മറ്റുമൊന്നും ബുദ്ധിമുട്ടുണ്ടാകരുത്, അവരുടെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകരുത് എന്നൊക്കെ കോടതി കൃത്യമായി പറഞ്ഞിരുന്നു. എന്നാൽ ആ കോടതി നിർദ്ദേശങ്ങളൊക്കെ കാറ്റിൽ പറത്തുന്ന രീതിയിലാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ നമുക്ക് കാണാനാകുന്നത്. നേരത്തെ ഈ വെർച്വൽ ക്യൂവുമായി ബന്ധപ്പെട്ടും ഇത്തരത്തിൽ ചില വിവാദങ്ങൾ വന്നിരുന്നു. ആദ്യഘട്ടത്തിൽ, അതായത് ഈ കന്നിമാസ പൂജയ്ക്കുള്ള ഈ വെർച്വൽ ക്യൂ സ്ലോട്ട് ബുക്കിംഗ് ആരംഭിച്ച ദിവസം 19, 20 ദിവസങ്ങളിലെ ബുക്കിംഗ് പൂർണ്ണമായും എടുത്തു മാറ്റിയിരുന്നു. ആ റെഡ് കളറിലാണ് അത് വെബ്സൈറ്റിൽ കാണപ്പെട്ടത്. പക്ഷേ മാധ്യമ വാർത്തകളെ തുടർന്ന്, തത്വമയി ഉൾപ്പെടെയുള്ള മാധ്യമങ്ങളുടെ വാർത്തയെ തുടർന്ന്, ഭക്തരുടെ പ്രതിഷേധത്തെ തുടർന്നൊക്കെ DevaswomBoard അത് പിൻവലിക്കാൻ തയ്യാറായി. പക്ഷേ 2 ദിവസത്തിനുള്ളിൽ വീണ്ടും ഈ സ്ലോട്ട് ബുക്കിംഗ് 5-ലൊന്നായി വെട്ടിക്കുറച്ചു. അതായത് 10,000 പേർക്ക് മാത്രമാണ് 19, 20 ദിവസങ്ങളിൽ സ്ലോട്ട് ബുക്കിംഗ് അനുവദിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ആഗോള അയ്യപ്പ സംഗമത്തെ കുറിച്ചുള്ളൊരു ഹർജി സുപ്രീം കോടതിയിൽ എത്തിയിട്ടുണ്ട്. ആ ഹർജിയിന്മേൽ ഇന്ന് സുപ്രീം കോടതി വിധി പ്രസ്താവിക്കാനിരിക്കുകയാണ്. ഇത്തരത്തിൽ Pamba യിലെ ടോയ്ലറ്റ് ബ്ലോക്കുകൾക്ക് തടസ്സമുണ്ടാക്കിക്കൊണ്ട് പന്തൽ നിർമ്മാണം എന്ന രീതിയിലുള്ള വാർത്ത Pamba യിൽ നിന്നും വരുന്നത്. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളും ഭക്തർ അയച്ചു തന്ന ചില ഭക്തർ തത്വമയിലേക്ക് അയച്ചു തന്ന ചില ദൃശ്യങ്ങളും നമ്മൾ പുറത്തുവിടുന്നുണ്ട്. അതിൽ വളരെ വ്യക്തമാണ് ഈ ടോയ്ലറ്റ് കോംപ്ലക്സുകളുടെ അങ്ങോട്ടേക്ക് പോകാനുള്ള വഴി പൂർണ്ണമായും കെട്ടിയടച്ചുകൊണ്ട് തന്നെയാണ് ഈ പന്തൽ നിർമ്മിച്ചിരിക്കുന്നത്. ഇന്നലെ DevaswomBoardിൻ്റെ ഔദ്യോഗികമായ ഒരു കുറിപ്പ് വന്നിരുന്നു. അത് അനുസരിച്ച് 3500ഓളം പേരാണ് ആഗോള അയ്യപ്പ സംഗമത്തിൽ പങ്കെടുക്കുന്നത്. 5000-ലേറെ രജിസ്ട്രേഷൻ, 4800ഓളം രജിസ്ട്രേഷൻ ഇതിലേക്ക് വന്നിരുന്നെങ്കിലും 3500ആയി പരിമിതപ്പെടുത്തുകയായിരുന്നു. ഒരു കാര്യം കൂടി പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, രജിസ്ട്രേഷൻ മുഖേന ഇതിലേക്ക് അപേക്ഷിച്ചവർക്ക് മാത്രമേ ഈ സംഗമത്തിൽ പങ്കെടുക്കാൻ പറ്റൂ എന്നൊരു അറിയിപ്പും Devaswom Boardിൻ്റേതായി വന്നിട്ടുണ്ട്. എന്തായാലും ആഗോള അയ്യപ്പ സംഗമത്തിൻ്റെ മറവിൽ ഭക്തർക്ക് ദുരിതം ഉണ്ടാകുന്നു എന്നത് തന്നെയാണ് ഇപ്പോൾ നമുക്ക് ഈ മണിക്കൂറിൽ നമുക്ക് അറിയിക്കാനുള്ളത്. കോടതിയുടെ പ്രത്യേക നിർദ്ദേശങ്ങൾ കാറ്റി പറത്തിക്കൊണ്ടാണ് DevaswomBoardിൻ്റെ ഇത്തരത്തിലുള്ള ചെയ്തികൾ എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. Web desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മ വയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.